കൊല്ലം അഞ്ചലിൽ റവന്യൂ കലോത്സവത്തിനിടെ ഭാരതാംബയെ ഒളിച്ചു കടത്താൻ സംഘിശ്രമം. പ്രതിരോധിക്കാൻ ആരുണ്ടെന്ന് നിങ്ങളെ ദൃശ്യം ബോധ്യപ്പെടുത്തും. നമ്മുടെ നാട്ടിൽ ചില സ്വയം പ്രഖ്യാപിത മതേതര മൗദൂദികളായിട്ടുള്ള ദാവൂദന്മാരുണ്ടല്ലോ, ബെൽറ്റ് ബോംബ് രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ. അവരാണല്ലോ തീരുമാനിക്കുന്നത് ഇവിടെ ആരാണ് സംഘികൾ, ഇവിടെ ആരാണ് മതേതരരെന്ന്. കാര്യം രണ്ട് മതേതരേ ഉള്ളൂ, ഒരു അജിംസ് മതേതരനും ഒരു മൗദൂദി ദാവൂദ് മതേതരനും. ഇവർ രണ്ടുപേരും ചേർന്ന് ആർക്കാണോ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത് ആരാണ്? കോൺഗ്രസ്സുകാരാണ് ഈ നാട്ടിലെ മതേതരന്മാരും ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചാൽ കട്ടിലിന്റെ അടിയിലോ അല്ലെങ്കിൽ യുവമാരുടെ വീട്ടിലായിരിക്കും. നമ്മൾ ഒരിക്കലും ഫീൽഡിൽ അത് കണ്ടിട്ടില്ല. ഒരു ദൃശ്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇവർ മനഃപൂർവ്വം മുക്കിയൊരു ദൃശ്യം. അഞ്ചലിലെ റവന്യൂ കലോത്സവം അറിയാലോ. ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായിട്ട് ജില്ലകൾ കേന്ദ്രീകരിച്ച് റവന്യൂ കലോത്സവങ്ങൾ നടക്കും. കുട്ടികളുടെ മത്സരവേദിയിൽ നിന്ന് ജില്ലാതലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് വരുന്നത്. അങ്ങനെ അഞ്ചലിൽ നടന്ന കൊല്ലം റവന്യൂ കലോത്സവത്തിലാണ് ഈ ഭാരതാംബയുടെ ഒളിച്ചു കടത്തലിന് ചില അധ്യാപകർ ശ്രമിച്ചത്. ആ സന്ദർഭത്തിൽ അവിടെ ഇടപെടാൻ വേണ്ടി മൗദൂദി ദാവൂദിന്റെ എം എസ് എഫ് ഇല്ല, അല്ലെങ്കിൽ അവരുടെ വിദ്യാർത്ഥി സംഘടനകളായിട്ടുള്ള എസ് ഐ ഒയോ അല്ലെങ്കിൽ അവർ ഏറ്റവും വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന യൂത്തന്മാരോ കെ എസ് യുക്കാരും ഇല്ല. എസ് എഫ് ഐയുടെ പിള്ളേർ മാത്രം. ദൃശ്യം കണ്ടേ.
ഭാരതാംബയുടെ പടം സ്റ്റേജിൽ വെച്ചതിനെ തുടർന്ന് സംഘാടകർ പ്രശ്നമുണ്ടാക്കുന്നു. സംസാരിക്കണം. ഭാരതാംബയുടെ പടം വെച്ചതിനെ തുടർന്ന് വിഷയങ്ങൾ നടക്കുന്നു. എവിടാ സാറേ വെച്ചിരിക്കുന്നത്? പ്രധാന ഗേറ്റിലല്ലേ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല, മാറ്റിയത്.
ആ ആ ഏകദേശം സാറേ, ഏകദേശം ഏഴ് വേദികളിലുണ്ട് അല്ലേ? അല്ലേ?
ഏഴ് പേരിലെ ഇവരുടെ യൂണിയന്റെ ഫ്ലെക്സിലെല്ലാം കാവി കോണം പിടിച്ച ഭാരതാംബയുടെ വെച്ചേതാ.
ആ.
ലോഗോ ഓക്കെ, അത് ഭാരതാംബയുടെ ഫോട്ടോ കാവി കോണം പിടിച്ച.